ആലപ്പുഴ ചെങ്ങന്നൂർ കല്ലിശ്ശേരി പാലത്തിൽ നിന്നും ആറ്റിലേക്ക് ചാടിയ ആളെ കണ്ടെത്താൻ വേണ്ടി ഫയർഫോഴ്സ് മൂന്നാം ദിവസവും തിരച്ചിൽ തുടരുകയാണ്. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച ഉച്ചയോടുകൂടിയാണ് ഒരു വ്യക്തി ഈ പാലത്തിൽ നിന്ന്, കല്ലിശ്ശേരി പാലത്തിൽ നിന്ന് ആറ്റിലേക്ക് ചാടിയത്. അതാരാണ് എന്നുള്ളത് സംബന്ധിച്ച് ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. ചെങ്ങന്നൂർ ചെറിയനാട് സ്വദേശിയായ സുനിൽകുമാർ എന്നൊരു വ്യക്തിയെ കഴിഞ്ഞ ദിവസം കാണാതായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകൾ മരണപ്പെട്ട വാർത്ത അറിഞ്ഞതിന് പിന്നാലെ ആ വ്യക്തിയെ കാണാതായിരുന്നു. അദ്ദേഹമാണോ എന്നൊരു സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്താണെങ്കിലും ആ വ്യക്തിയെ ആരാണ് എന്നുള്ളത് വ്യക്തമല്ലെങ്കിലും അദ്ദേഹത്തെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഫയർഫോഴ്സ് ഇവിടെ മൂന്നാം ദിവസവും തിരച്ചിൽ തുടരുകയാണ്. സാറ്, വ്യാഴാഴ്ച തുടങ്ങിയതാണ്.
വ്യാഴാഴ്ച 27-ാം തീയതി വ്യാഴാഴ്ച ഏകദേശം ഒരു 11:30-യോടുകൂടിയാണ് ചെങ്ങന്നൂർ ഫയർ സ്റ്റേഷനിൽ ഇങ്ങനെ ഒരു മെസ്സേജ് വരുന്നത്. ഒരാൾ മിസ്സിംഗ് ഉണ്ട്, വെള്ളത്തിൽ മുങ്ങിത്താഴുന്നത് കണ്ടു എന്ന് ഇവിടെ അടുത്തുള്ള പണിക്കാരാണ് കണ്ടതായിട്ട് മെസ്സേജ് വന്നിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിവിടെ വ്യാഴാഴ്ച തൊട്ട് സെർച്ചിങ് നടക്കുന്നുണ്ട്. പക്ഷേ ശക്തമായ ഒഴുക്ക് ഇപ്പോഴത്തെ കണക്കിൽ ഏകദേശം ഒരു 4-4.5 അടി വെള്ളം ഇന്ന് താന്നിട്ടുണ്ട്. അപ്പോൾ അത്രയും ആ ഒഴുക്കും വെള്ളപ്പൊക്കമുള്ള സമയത്ത് നമ്മുടെ സ്കൂബ ഡൈവേഴ്സിന് വെള്ളത്തിനടിയിൽ ഇറങ്ങി ഡൈവ് ചെയ്യാനുള്ള സാങ്കേതിക ബുദ്ധിമുട്ട് ഒരുപാട് അപകട സാധ്യതയാണ്. ഈ മരക്കമ്പുകളും ചില്ലകളും തടിയൊക്കെ ഉൾപ്പെടെ ഒഴുകി വരുന്നതുകൊണ്ട് അതിൽ കുടുങ്ങാനുള്ളൊരു സാധ്യതയുള്ളതുകൊണ്ട് അവർക്ക് മുങ്ങിത്തപ്പാൻ സാധിക്കുന്നില്ല. എങ്കിലും അവരെ കൊണ്ട് കഴിയാവുന്ന മാക്സിമം ട്രൈ ചെയ്തു. ഇന്നലെ വീണ്ടും അതിൻ്റെ തുടർച്ചയായിട്ട് നമ്മൾ പരുമല കടവ് വരെ സെർച്ചിങ് നടത്തി, എന്നിട്ടും കണ്ടെത്തിയിട്ടില്ല. ഇന്ന് തിരുവല്ലയിൽ നിന്നുള്ള സ്കൂബ ടീമിനെ കൂടെ പങ്കെടുപ്പിച്ചുകൊണ്ട് രണ്ട് ടീമായി തിരിഞ്ഞ് അവർ ഈ ആറിൻ്റെ രണ്ട് കരകളിലുമുള്ള ഈ മരച്ചില്ലകൾക്കിടയിലും അള്ളകളിലും അതുപോലുള്ള ഭാഗങ്ങളിലെല്ലാം തെരച്ചിൽ നടത്തിയെങ്കിലും ഇതുവരെ കണ്ടെത്താൻ സാധിച്ചില്ല. ഇന്ന് ഏകദേശം പായിപ്പാട് വരെ തെരച്ചിൽ നടത്തിയിട്ടുണ്ട്. അത്രയും
ഈ സുനിൽ എന്ന് പറയുന്ന വ്യക്തിയാണ് എന്നൊരു സംശയത്തിൻ്റെ പുറത്താണ് ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നത് അല്ലേ?
അതെ, സംശയത്തിൻ്റെ പുറത്ത്. കാര്യം അയാളുടെ സഹോദരൻ കഴിഞ്ഞ ദിവസം ഓഫീസിൽ വന്നിരുന്നു. അപ്പോൾ ഇങ്ങനെ മകളുടെ മരണവിവരം അറിഞ്ഞ് ആൾ തിരിച്ചെത്തുകയായിരുന്നെന്നും കല്ലിശ്ശേരി വരെ ഇയാളുടെ ടവർ ലൊക്കേഷൻ കാണിക്കുന്നുണ്ട് എന്നുമാണ് അറിഞ്ഞത്. അതിനുശേഷമാണ് ടവർ ലൊക്കേഷൻ ഓഫായിരിക്കുന്നത്. അപ്പോൾ ആ ടൈമൊക്കെ വെച്ച് നോക്കുമ്പോൾ ഏകദേശം ടൈം കറക്റ്റാണ്. ഏകദേശം 11, 11:30 വരെയാണ് ഈ ടവർ ലൊക്കേഷൻ കിട്ടിയിരിക്കുന്നത്. അതിനുശേഷം ലൊക്കേഷൻ മൊബൈൽ സ്വിച്ച് ഓഫാണ്. അപ്പോൾ ആ ഒരു സംശയത്തിൻ്റെ പുറത്താണ് ഈ തെരച്ചിൽ നടത്തുന്നത്. പിന്നെ ആളിനെ കണ്ടത് ഇവർ കണ്ട പണിക്കാർ പറഞ്ഞത് ആളൊരു കഷണ്ടിയായിരുന്നെന്നും വൈറ്റ് ഷർട്ടായിരുന്നു ധരിച്ചിരുന്നെന്നും പറയുന്നു. അപ്പോൾ ഇന്നലെ അവർ കൊണ്ടുവന്ന ഫോട്ടോയും അത് തന്നെയാണ്. ആൾ കഷണ്ടിയുള്ള ഒരാളാണ്, അതുപോലെ വെള്ള ഷർട്ടാണ് ധരിച്ചിരിക്കുന്നത്. ആ ഒരു സംശയത്തിൻ്റെ പുറത്ത് മാത്രമാണ് ഈ തെരച്ചിൽ നടത്തുന്നത്.
ഓക്കെ, എന്താണെങ്കിലും മൂന്നാം ദിവസവും അദ്ദേഹത്തെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല.
സാധിച്ചു.
നാളെ വീണ്ടും തെരച്ചിൽ തുടരും.
നാളെ വീണ്ടും തെരച്ചിൽ. NDRF വന്നു. ഞങ്ങളിപ്പോൾ 3 ദിവസം തുടർച്ചയായിട്ട് തെരച്ചിൽ നടത്തി ഞങ്ങൾ അതിൽ നിന്ന് പിന്മാറുകയാണ്. അപ്പോൾ NDRFകാർ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഞങ്ങൾ ചുമതല ഒന്ന് തൽക്കാലം ഒന്ന് കൈമാറുകയാണ്. എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളോട് വരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അവരുടെ ഒരു 30 അംഗ സംഘം ഇവിടെ എത്തിയിട്ടുണ്ട്. അത് നാളെ രാവിലെ മുതൽ അവർ തെരച്ചിൽ ഇവിടെ നിന്ന് തന്നെ വീണ്ടും പുനരാരംഭിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ചെങ്ങന്നൂർ കല്ലിശ്ശേരിയിലാണ് ഈ സംഭവം. ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ കല്ലിശ്ശേരി പാലമാണ് ഞാനിപ്പോൾ നിൽക്കുന്ന ഇതിന് സമീപത്തായി കാണുന്നത്.
കല്ലിശ്ശേരി പാലത്തിൽ നിന്നും ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച ഏതാണ്ട് 11:30-ക്ക് ശേഷം ഒരു വ്യക്തി, ഒരു പുരുഷൻ ഈ ആറ്റിലേക്ക് ചാടുകയായിരുന്നു. അതാരാണ് എന്ന് സംബന്ധിച്ച ഇപ്പോഴും വ്യക്തതയില്ല. കാണുന്നത് സമീപത്തെ പുരയിടത്തിൽ പണി ചെയ്തുകൊണ്ടിരുന്ന ആളുകളാണ്, ജോലിക്കാരാണ് ഇത് കാണുന്നത്. കഷണ്ടിയായ ഒരു വ്യക്തിയാണ് എന്ന് പറയുന്നു. അങ്ങനെ ഒരാൾ ചാടിയത് അവർ ഫയർഫോഴ്സിനെ അറിയിക്കുകയായിരുന്നു. ഫയർഫോഴ്സ് ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച ഉച്ച മുതൽ തന്നെ ഇവിടെ തിരച്ചിൽ നടത്തുന്നതാണ്. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. വൈകുന്നേരം വരെ, മൂന്നാം ദിവസം വൈകുന്നേരം വരെ തിരച്ചിൽ നടത്തിയെങ്കിലും ആ വ്യക്തിയെ കണ്ടെത്താൻ അവർക്ക് സാധിച്ചിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ NDRFൻ്റെ സഹായം കൂടി ഇപ്പോൾ തേടിയിട്ടുണ്ട്. നാളെ രാവിലെ മുതൽ NDRF സംഘവും ഈ പ്രദേശത്ത് തിരച്ചിൽ നടത്തും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ചെങ്ങന്നൂർ ചെറിയനാട് സ്വദേശിയായിട്ടുള്ള സുനിൽകുമാർ എന്നൊരു വ്യക്തിയെ കഴിഞ്ഞ ദിവസം കാണാതായിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച ഈ പറയുന്ന സമയത്ത് തന്നെ കാണാതായിരുന്നു. അദ്ദേഹമാണോ എന്നൊരു സംശയം ഇപ്പോൾ ഫയർഫോഴ്സ് അടക്കം പറയുന്നുണ്ട്. ആ ഒരു സംശയത്തിലാണ് തിരച്ചിൽ നടത്തുന്നത്. സുനിൽകുമാറിൻ്റെ മകൾ ഈ കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെ വീട്ടിലെ കിടപ്പുമുറിയിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയിരുന്നു. ഈ വിവരം അറിഞ്ഞുകൊണ്ട് കോട്ടയത്തെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന സുനിൽകുമാർ കോട്ടയത്ത് നിന്ന് വീട്ടിലേക്ക് യാത്ര തിരിക്കുകയായിരുന്നു. മകൾ മരിച്ചതറിഞ്ഞുകൊണ്ടാണ് അവിടെ നിന്ന് പുറപ്പെടുന്നത്, ജോലി സ്ഥലത്ത് നിന്ന് പുറപ്പെടുന്നത്. പക്ഷേ അദ്ദേഹം വീട്ടിലെത്തിയില്ല. വീട്ടിലെത്താതിരുന്ന സാഹചര്യത്തിൽ കുടുംബം പോലീസിൽ പരാതി നൽകുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഏതാണ്ട് 11:30-യോടുകൂടി അദ്ദേഹത്തിൻ്റെ മൊബൈൽ ടവർ ഈ ഒരു ഭാഗം, ഈ കല്ലിശ്ശേരി ഭാഗം വരെ എത്തിയിട്ടുണ്ട് എന്നുള്ളത് പോലീസ് കണ്ടെത്തുന്നു. അതിനുശേഷം ഫോൺ സ്വിച്ച് ഓഫ് ആയ അവസ്ഥയിലാണ്. ഇതെല്ലാം കൂടി കൂട്ടിച്ചേർത്താണ് അദ്ദേഹമാണോ എന്നൊരു സംശയം ഇപ്പോൾ ഫയർഫോഴ്സും പങ്കുവയ്ക്കുന്നത്. ആരാണ് എന്നത് സംബന്ധിച്ച ഇപ്പോഴും വ്യക്തതയില്ല. പക്ഷേ ആരാണെങ്കിലും ആ വ്യക്തിയെ കണ്ടെത്താനുള്ള ശ്രമം ഫയർഫോഴ്സും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. NDRF നാളെ രാവിലെ മുതൽ വീണ്ടും തെരച്ചിൽ ആരംഭിക്കും. ചെങ്ങന്നൂരിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.